രാധേശ്യാം രാധാമാധവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്ധ്യയാകുമ്പോൾ ഒട്ടുമിക്ക എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും നിലവിളക്ക് കൊളുത്തിവെച്ച് ഈശ്വരനാമങ്ങൾ ഉച്ചത്തിൽ ചൊല്ലാറുണ്ടല്ലോ. നിലവിളക്കില്ലാത്ത ഹൈന്ദവ ഭവനങ്ങൾ തന്നെയില്ല എന്ന് തന്നെ പറയാം. എല്ലാ ശുഭകാര്യങ്ങളും നിലവിളക്കിന്റെ സാന്നിധ്യത്തിൽ തന്നെയാണ് നാം നടത്താറുള്ളത്. അത് എന്തുകൊണ്ടാണെന്നോ? നിലവിളക്കിന്റെ അടിഭാഗം ബ്രഹ്മാവിനെ സൂചിപ്പിക്കുന്നു. നിലവിളക്കിന്റെ നടുഭാഗം, അതായത് തണ്ട്, വിഷ്ണുദേവനെയും നിലവിളക്കിന്റെ മുകൾ ഭാഗം മഹാദേവനെയും സൂചിപ്പിക്കുന്നു. നിലവിളക്കിന്റെ നാളം ലക്ഷ്മി ദേവിയെയും പ്രകാശം സരസ്വതി ദേവിയെയും ചൂട് പാർവതി ദേവിയെയും കുറിക്കുന്നു. നിലവിളക്കിന്റെ ഇന്ധനം വിഷ്ണുദേവനെയും തിരി പരമശിവനെയും കുറിക്കുന്നു. കിഴക്ക് ദിക്കു നോക്കി വിളക്കു കത്തിച്ചാൽ ദുഃഖങ്ങൾ ഉണ്ടാവുകയില്ല എന്നാണ് പ്രമാണം. പടിഞ്ഞാറ് ദിക്കു നോക്കി വിളക്കു തെളിയിച്ചാൽ കടബാധ്യത തീരും. വടക്കു ദിക്കു നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർദ്ധിക്കും. തെക്കു ദിക്കു നോക്കി ഒരിക്കലും നിലവിളക്ക് കത്തിക്കുവാൻ പാടില്ല. പഞ്ഞികൊണ്ടുണ്ടാക്കിയ തിരി നിലവിളക്കിൽ കത്തിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഒറ്റ തിരിയിട്ട ദീപം മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. രണ്ട് തിരിയിട്ട ദീപം ധനലാഭത്തെ സൂചിപ്പിക്കുന്നു. മൂന്ന് തിരിയിട്ട നിലവിളക്ക് അജ്ഞതയെയും നാല് തിരിയിട്ട നിലവിളക്ക് ദാരിദ്ര്യത്തെയും സൂചിപ്പിക്കുന്നു. അഞ്ച് തിരിയിട്ട നിലവിളക്ക് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. നിലവിളക്ക് തറയിൽ വെച്ചോ അധികം ഉയർന്ന പീഠത്തിൽ വെച്ചോ കത്തിക്കരുത്. നിലവിളക്ക്, ശംഖ്, മണി, ഗ്രന്ഥം എന്നിവയുടെ ഭാരം ഭൂമിദേവിക്ക് നേരിട്ട് താങ്ങാനാവുകയില്ല എന്നതാണ് വിശ്വാസം. അതുകൊണ്ട് ഇലയോ തട്ടോ പൂജിച്ച പൂക്കളോ ഇട്ട് അതിൽ നിലവിളക്ക് വെക്കുന്നതാണ് ഉത്തമം. സൂര്യദേവനെ മുന്നിൽ നിർത്തിയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. രാവിലെ കിഴക്കോട്ട് രണ്ട് തിരിയിട്ട് ചേർത്ത് ദീപം തെളിയിക്കണം. സന്ധ്യസമയത്ത് കിഴക്കും പടിഞ്ഞാറും രണ്ട് തിരിയിട്ട് ദീപം തെളിയിക്കാം. വിശേഷ കാര്യങ്ങൾക്ക് അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിക്കാം. കൂടുതൽ തിരിയിട്ട് കത്തിക്കുമ്പോൾ വടക്കുനിന്ന് ആരംഭിച്ച് പ്രദക്ഷിണമായി വേണം ദീപം തെളിയിക്കേണ്ടത്. അവസാന തിരി കത്തിച്ചു കഴിഞ്ഞാൽ പ്രദക്ഷിണം പൂർത്തിയാക്കാതെ തിരിച്ചു വരണം. പിന്നീട് കത്തിക്കാൻ ഉപയോഗിച്ച ദീപം കെടുത്തിവെക്കണം. ശുദ്ധമായ വെളിച്ചെണ്ണ, എള്ളെണ്ണ, നെയ്യ് എന്നിവ നിലവിളക്കിന് ഉപയോഗിക്കാം. ദീപം ഇടതുവശത്തേക്ക് ചെരിഞ്ഞു കത്തുക, മലിനമായി തോന്നുക, മങ്ങിയതും ചെറുതായുമായിരിക്കുക, പൊരികൾ പുറപ്പെടുവിക്കുക, പൊട്ടുക, അകാരണമായി കെടുക, ആളിക്കത്തുക, ഇരട്ട ജ്വാലകൾ ഉണ്ടാവുക, വിറച്ചുകൊണ്ട് കത്തുക, ഇതെല്ലാം അശുഭ ലക്ഷണങ്ങളാണ്. സ്വർണ്ണ നിറത്തിൽ പ്രകാശത്തോടു കൂടിയും ചായ്വില്ലാതെയും നേരെ ഉയർന്നു പൊങ്ങുന്നതുമായ തീനാളം ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. നിലവിളക്കൊരിക്കലും വായ്കൊണ്ടൂതി കെടുത്തരുത്. തിരി പിന്നിലേക്കെടുത്ത് എണ്ണയിൽ മുക്കിയോ അല്പമെണ്ണ ദീപത്തിൽ വീഴ്ത്തിയോ തീനാളം അണയ്ക്കാം. കരിന്തിരി കത്തി ദീപം ഒരിക്കലും അണയ്ക്കരുത്. ദീപം കൊളുത്തുമ്പോൾ എണ്ണ, തിരി, വിളക്ക് എന്നിവ തികച്ചും ശുദ്ധമായിരിക്കണം. ശരീരശുദ്ധിയോടെയും മനഃശുദ്ധിയോടെയും കൂടി വേണം ദീപം തെളിയിക്കാൻ.
നിലവിളക്ക് കൊളുത്തിയതിനു ശേഷം കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് നാമം ജപിക്കുന്നത് വളരെ മഹത്തരവും ഐശ്വര്യപ്രദവുമാണ്.